ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതേപോലെ തന്നെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷനുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് അജറക്കിൻ്റെ മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ പ്രോഷ്യൻ പ്രിൻറ്റുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു സ്ട്രൈപ്സ് മോഡലും അതിൻ്റെ പെയറായിട്ട് വരുന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റുമാണ്. ഫ്ലോറൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അടിപൊളിയാണ്. കാരണം നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് സെറ്റ് ചെയ്യാം, നൈ നൈറ്റി ഫ്രോക്കുകൾ അടിക്കാം, ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിൻ്റെ പെയേഴ്സാണ് ഇതൊക്കെ കാണുന്നത്. ആദ്യത്തെ രണ്ട് പിങ്ക്, അങ്ങനെ അങ്ങനെയാണ് പെയർ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഏതാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫുൾ സെറ്റ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഫുൾ സെറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫുൾ സെറ്റാണെന്ന് ടൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യണം കേട്ടോ. മിക്കപ്പോഴും എല്ലാം സെറ്റ് വൈസ് ഇട്ടിട്ട് അതിൻ്റെ മാർക്ക് ചെയ്യാതെ വിടുന്നുണ്ട്. അപ്പം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. നെക്സ്റ്റ് വന്നിട്ടും ഇതുപോലെ ഒരു ബാതിനി ഡിസൈൻ, ബാട്ടിക് ഡിസൈനാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. അതും അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. നല്ല കളർ ചാർട്ടുമായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്. മെറൂണാണ് വിരിച്ചിട്ടത്. അതിലൊരു വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് സിംഗിൾ പീസസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് വരുന്നത് മാത്രം പെയറായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾക്കെല്ലാം കൂടെ മിക്സ് ചെയ്ത് പത്ത് പീസോ ഇരുപത് പീസോ നൂറ് പീസോ മുന്നൂറ് പീസോ എത്ര പീസ് വേണേലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ളത് കൂടാതെ നമുക്ക് കാറ്റലോഗിലും ഇഷ്ടംപോലെ കളക്ഷൻസ്, പ്രോഷ്യൻ ആവട്ടെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ, അതേപോലെ കുറച്ച് നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷനുണ്ട്, റെഡിമെയ്ഡ് നൈറ്റികളുടെ കളക്ഷൻ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. Chungidi മെറ്റീരിയൽ, സ്റ്റോൺ വാഷ് കുറച്ചും കൂടെ കുറച്ച് പീസും കൂടെ സ്റ്റോൺ വാഷ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. പിന്നെ അജറക്കിൻ്റെ തീരാറായ ഡിസൈൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടില്ല, അപ്പം അതും ഉണ്ടാവും. അപ്പോൾ കാറ്റലോഗും കൂടെ നോക്കിയിട്ട് ബൾക്കായിട്ട് വേണ്ടവർ അതിൽ നിന്നും കൂടെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ സിബ്, നൂല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും വീഡിയോയിൽ പറയാറില്ല, പക്ഷേ കാറ്റലോഗ് നോക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാകും. നെക്ക് പാറ്റേൺസ് എല്ലാം കാറ്റലോഗിലുണ്ട് കേട്ടോ. അപ്പം മാക്സിമം നോക്കട്ടെ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ലിങ്കും കൂടെ ഇടാവോ എന്ന് നോക്കാം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിരിക്കുമല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ്. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനിലാണെങ്കിലും ഡി സി എമ്മിൻ്റെ മൂന്ന് ഇരുപതും കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ്, അത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ഇതൊരു റാണി പിങ്ക് ആണ് കേട്ടോ. സെൻറ്റർ പോർഷൻ ഒരു ഡിസൈൻ, രണ്ട് സൈഡിലും ഇതുപോലെയുള്ള ഒരു ഭംഗിയുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ ഫുൾ വ്യൂ വരുന്നത്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കണം. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, പറ്റുന്ന പോലെയൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾ നോക്കി നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. winmariya അതിനെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഇത് ഇത്രയും കളറുകളാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. അഞ്ച് കളറുകളാണുള്ളത്. ഇതിങ്ങനെ ഒന്നിച്ച് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
പിന്നെ കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റിലായിട്ട് അയക്കുമ്പം നാല് അഞ്ച് അല്ലെങ്കിൽ ദിവസം എടുക്കും. ചിലപ്പോൾ മൂന്നാമത്തെ ദിവസമൊക്കെ കിട്ടാം. പക്ഷെ നമ്മൾ പറയുന്നത് ഇത്രയും ഡേയ്സാണ്. അപ്പോൾ ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് ഒരാഴ്ച കഴിഞ്ഞാലും ചിലപ്പം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് വിചാരിച്ച് അന്വേഷിക്കാതിരിക്കും കൊറിയറാണെങ്കിൽ. അങ്ങനെ ചെയ്യരുത്. കാരണം നിങ്ങളെ ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും കാരണത്താലായിരിക്കും നിങ്ങൾക്ക് കിട്ടാതിരിക്കുന്നത്. അപ്പം ഒരാഴ്ചയൊന്നും വെയിറ്റ് ചെയ്യണ്ട. മൂന്ന് വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ആ മൂന്ന് വർക്കിംഗ് ഡേ, സൺഡേ അവധിയായിരിക്കും. പിന്നെ പൊതുവായിട്ട് വരുന്ന അവധി ദിവസങ്ങൾ അറിയാലോ, അത് കൂട്ടാൻ പാടില്ല. അങ്ങനെയുള്ള മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ്. അപ്പോൾ ഞങ്ങളത് തീർച്ചയായിട്ടും ഫോളോ അപ്പ് ചെയ്ത് എത്രയും പെട്ടെന്ന് ചെയ്യും. ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ക്ലിയറായിട്ട് പോകുന്നുണ്ട്. ഈ ടു പെർസെൻറ്റേജാണ് ചിലപ്പോൾ വിളിച്ചിട്ട് കിട്ടാതെ മിസ് റൂട്ടായി പോകുന്നതൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ നിങ്ങൾ മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ മെറ്റീരിയൽ താമസിച്ച് പോകും. അപ്പം ആ റെയറായിട്ടുള്ള കേസാണെങ്കിൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് മെറ്റീരിയൽ കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കാണിച്ചത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും ആയിരുന്നു. മുകളിൽ ഓരോന്നും നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് ഡിസൈൻ നമുക്ക് അജറക്കിൻ്റെ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കാരണം കഴി ഇത്രയും നാളും കൊണ്ടുവന്നിട്ട് തികയുന്നേ ഇല്ലായിരുന്നു നമുക്ക് മെറ്റീരിയൽ. ajrakh വന്നാൽ ആർക്കും കുറേ പേർക്ക് കിട്ടാണ്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ശനിയാഴ്ച വീഡിയോ തന്നെ ഇടാതിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഒരു ഒരു ഡിസൈൻ തന്നെ ഒരു അഞ്ച് കെട്ടോളം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്ന് ഡിസൈൻ ഇനിയും നമുക്ക് കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് കൊടുക്കാമെന്ന് കരുതി നമ്മൾ വീഡിയോ ഇട്ടതാണ് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യാം. എല്ലാവർക്കും thank you.